എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുണ്ട്. നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം കിരണും കല്യാണിയും കൂടെ കാർത്തികയെ കാണാൻ വരുവാണ്. ആ സമയം കാർത്തിക വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു കാരണവശാലും വിക്രവും ഗംഗാപ്രസാദ് ആകത്താന്ന് കരുതി കരുതി നമ്മൾ സന്തോഷിക്കരുത്. ആ പ്രകാശൻ അവനൊരു ദുഷ്ടൻ തന്നെയാണ്. കാര്യം പറഞ്ഞാൽ എന്റെ നിന്റെ അച്ഛനൊക്കെ തന്നെയാണ് എന്ന് കല്യാണിയോട് പറയാം. പക്ഷെ അവനും നമ്മളെ ഇല്ലാതാക്കാൻ തക്കം പാർത്ത് നടക്കുന്നുണ്ടായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, അതൊന്നും ഓർത്തിനി കാർത്തികേച്ചി വിഷമിക്കണ്ട, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക, ഒന്നിനും അങ്ങേര് വരാൻ പോകുന്നില്ലെന്ന് പറയാം. അങ്ങേർക്കിട്ടുള്ള പണി ഇനി കിട്ടാൻ പോവല്ലേ, കാരണം മോനിനെ അകത്തേക്ക് പോവാ, ഇനി അവൻ ഒരിക്കലും പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി വേണ്ടുന്ന പൂട്ടൊക്കെ ഞങ്ങൾ പൂട്ടാൻ പോവാന്ന് പറയണം. അത് കേട്ടപ്പോ കാർത്തികക്ക് കുറച്ച് സമാധാനമായി. ഗംഗാപ്രസാദ് ജയിലിലായി, അങ്ങനെയാണെങ്കിൽ വിക്രം കൂടെ ജയിലിലാവണമെങ്കിൽ പകുതി സമാധാനമുണ്ട് എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് കിരണും കല്യാണിയും കൂടെ അങ്ങോട്ട് പോവാ. ഈ സമയത്ത് ഭാനുമതിയമ്മ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഭാനുമതിയമ്മയ്ക്ക് സഹിച്ചില്ല. കാരണം വിക്രമാണെ കൊടും ക്രൂരത ചെയ്തേ, ഒന്നുമല്ലേലും അവന്റെ സ്വന്തം ചോര തന്നെയല്ലേ, അപ്പൊ അവൻ ഇങ്ങനെ ചെയ്യാൻ പാടുള്ള കാര്യമാണോ? അങ്ങനെ ചെയ്യുന്നറിഞ്ഞപ്പോഴത്തേനും സഹിച്ചില്ല. പിന്നീട് എന്ത് ചെയ്യുവാണ്, ആ പ്രകാശനെ കാണാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ പ്രകാശനെ കാണാനായിട്ട് ഭാനുമതിയമ്മ വരുവാണ്. അങ്ങനെ ഭാനുമതിയമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശിനെ ചോദിച്ചു, ആ ആരുടെ അമ്മയോ? ഓ ഇനിയിപ്പം വിക്രം ജയിലിലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അതിന്റെ സന്തോഷം പങ്കിടാൻ വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ഭാനുമതി പറഞ്ഞു, അതേടാ ഞാൻ സന്തോഷിക്കൂടാ, പടക്കം പൊട്ടിച്ചാഘോഷിക്കും നിന്റെ നിന്റെ മകന്റെയും പതനം കണ്ടു കഴിയുമ്പോ. ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്താണെന്നറിയാവോ, കല്യാണി മോൾക്കും കിരൺമോനും ഒക്കെ നല്ലത് വരണേന്ന്, നല്ല കാലം വരണേന്ന്. അവരോട് ഞാൻ കുറെ ദുഷ്ടതകളൊക്കെ ചെയ്തു പോയിട്ടുണ്ട്, അതൊക്കെ എന്നോട് ദൈവം ക്ഷമിക്കണമെന്ന്. പിന്നെ നിന്നക്കും നിന്റെ മോനും ഉണ്ടല്ലോ, ഒരു കാരണവശാലും ഗതി പിടിക്കില്ലെന്ന്. കാരണം അമ്മാതിരിയുള്ള പരിപാടി അല്ലേടാ ചെയ്തേ, സ്വന്തം ചോരയാന്ന് പോലും കണക്കാക്കിയില്ലടാ കണക്കാക്കിയില്ലല്ലോടാ ആ നിന്റെ ആ മോന്, നീ വിക്രമാദിത്യ മഹാരാജാവെന്ന് വിളിക്കുന്ന അവനെ, എന്നിട്ടിപ്പൊ അവൻ എവിടെയാ കിടക്കണേ? കണ്ടോ, ലോക്കപ്പിന്ന് അവൻ ജയിലിലേക്ക് പോടാ എന്ന് പറയണ. ഇത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, അല്ല അമ്മ എന്നു മുതലാ ഇങ്ങനെയാ തുടങ്ങിയെന്ന് ചോദിക്കാ, അത് നിനക്ക് മനസ്സിലായില്ലേ? എടാ തെറ്റുകളൊക്കെ ആർക്കും പറ്റും, പക്ഷെ തെറ്റാന്ന് മനസ്സിലായി കഴിയുമ്പോ അത് തിരുത്താനാ ശ്രമിക്കേണ്ട, അല്ലാതെ വീണ്ടും തെറ്റ് ചെയ്യുമല്ലേടാ ചെയ്യണ്ടേ. എനിക്ക് കുറെ തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്, പക്ഷെ എനിക്കിപ്പോ അത് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും മനസ്സിലാത്താളെ നീയും നിന്റെ മോനുമൊക്കെയാ. എന്നിട്ട് നീയൊക്കെ എന്ത് നേടിയിടാ? കുറെ ഇങ്ങനെ മോഷ്ടിച്ചും ഒക്കെ കൊണ്ടുവന്നിട്ട് അതും കൊണ്ട് വല്ലതും ഉണ്ടായോ? ഇപ്പൊ കണ്ടില്ലേ മോൻ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഇനി അവൻ നേരെ ജയിലിലേക്ക് പോടാ, അവിടെ കിടന്ന് അനുഭവിക്കും. അതിനു വേണ്ടിയിട്ടാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ ക്ഷേത്രത്തിലേക്ക് പോവാടാ, പോയി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അവൻ ഒരു കാലത്തും അവിടെ നിന്ന് പുറത്തിറങ്ങി വരില്ല എന്നുള്ള പ്രാർത്ഥന എനിക്കിപ്പോൾ ഉള്ളത്. കാരണം അത്രയ്ക്ക് ദുഷ്ടതകളാ നിങ്ങൾ രണ്ടെണ്ണം ചെയ്തു വെച്ചിരിക്കുന്നത്. എടാ ഒന്ന് രണ്ട് അറ്റാക്ക് വന്നല്ലേടാ നിനക്ക്, എന്നിട്ടെങ്കിലും നീ മര്യാദ പഠിക്കുന്നു കരുതി, അതും ഇല്ലല്ലോടാന്ന് പറയണം. ഇത് കേട്ടതും പ്രകാശന് ദേഷ്യം വന്നു. ഓഹോ അമ്മ ഇത് പറയാനാണ് ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കും. പിന്നല്ലാതെ ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസ്സിനൊരു സമാധാനം തരില്ലടാ, കിട്ടത്തില്ലടാ. ഒന്നുമല്ലേലും ഞാൻ നിന്റെ അമ്മയല്ലേടാ, നിന്റെ പെറ്റമ്മയല്ലേ.
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇത്രയെങ്കിലും പറയണം തോന്നി. എന്റെ കൊച്ചുമോളടാ കല്യാണി, അതുപോലെ തന്നെ കാർത്തി, അതുപോലെ തന്നെയാ ദേ വിക്രം എനിക്ക് എങ്ങനെയാണോ അതുപോലെ തന്നെ ഇപ്പൊ എനിക്ക് അവര്. പക്ഷെ ഇപ്പൊ ഞാൻ വിക്രത്തിനെ അത്രയധികം വെറുക്കുന്നുണ്ടാ, കാരണം അവനെ ഒരു മനുഷ്യജന്മമായിട്ട് ഇപ്പൊ ഞാൻ കരുതുന്നില്ല എന്നൊക്കെ ഭാനുമതി അമ്മ കുറെ ചീത്ത പറഞ്ഞുകൊണ്ട് പോവാ. പിന്നീട് കാര്യം കൂടെ പറഞ്ഞു, ഇനി മേലാല് കല്യാണിയുടെ കാർത്തിയുടെയും കിരണിന്റെയൊക്കെ നേർക്ക് നീ കൈ പൊക്കോണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ആദ്യം നിന്റെ കൈയും കാലും ഒടിക്കുന്ന ഈ ഭാനുമതി ആയിരിക്കുന്നു വെല്ലു വിളിച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അത് കേട്ടപ്പോ പ്രകാശന സമനിലയേറ്റി. ഇത്രയും കാലം തന്നോടൊപ്പം നിന്ന അമ്മയാ ഇപ്പൊ കണ്ടില്ലേ അമ്മയും തിരിഞ്ഞു. അതൊക്കെ ഓർത്തപ്പോ പ്രകാശന് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് വിക്രത്തിന്റെ കേസ് കോടതി വിളിക്കണ ദിവസമായി. ആ പ്രകാശൻ നല്ലൊരു വക്കീലിനെ പോയി കണ്ടു. വക്കീലിനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയണം. ഇതേ സാറേ, എങ്ങനെയെങ്കിലും എന്റെ മോനെ രക്ഷിച്ചെടുക്കണം. എന്റെ മോൻ മാത്രമേ എനിക്കുള്ളൂ. എനിക്കാണെങ്കിൽ രണ്ടു മൂന്ന് അറ്റാക്കൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക. അവൻ പുറത്തിറങ്ങിയാൽ മാത്രമേ എനിക്ക് തുണയാകുള്ളൂ. അല്ലെ എന്ത് ചെയ്യാനാ, വേറെ മക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരൊന്നും നോക്കത്തില്ല എന്നൊക്കെ പറയണേ. എന്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്കുകയാണ്. അങ്ങനെ വക്കീലിന് വേണ്ടുന്ന പൈസയെ കൊടുത്തു. ഈ സമയത്ത് കാർത്തികയ്ക്ക് വേണ്ടി വാദിക്കാൻ വന്നത് കാർത്തികയ്ക്ക് വേറെ വക്കീലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ലക്ഷ്മി അമ്മയുടെ. അങ്ങനെ വക്കീലാണ്, അവരുടെ കുടുംബ വക്കീലാണ് വാദിക്കാൻ വേണ്ടി വരുന്നത്. അങ്ങനെ കോടതിയിലേക്ക് കൃത്യസമയത്ത് തന്നെ വിക്രത്തിനെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ വിക്രത്തിനെ പ്രതിക്കൂട്ടിലേക്ക് കയറ്റി നിർത്തുവാണ്. ആ സമയത്ത് ദീപയും വന്നിട്ടുണ്ടായിരുന്നു. സാക്ഷി പറയാനായിട്ട് ദീപേനെയും വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദീപയും കല്യാണിയും കിരണും എല്ലാവരും ഉണ്ടായിരുന്നു പ്രതിക്കൂട്ടില്. അതിനുശേഷം ദീപേനെ വിസ്തരിക്കാൻ വേണ്ടി വിളിച്ചു കയറ്റുന്നുണ്ട്. ഈ സമയത്ത് ദീപ പറഞ്ഞു, ഈ നിൽക്കുന്നവനുണ്ടല്ലോ എന്റെ മോനാണ്. പക്ഷെ എനിക്ക് എന്റെ മോനാന്ന് പറയാൻ പോലും മടിയ സാറേ. കാരണം അമ്മാതിരി പ്രവർത്തികളെ ഇവൻ ചെയ്തു കൂട്ടുന്നേ. ശരിക്കും പറഞ്ഞാല് ഇവനിപ്പൊ എന്റെ മോനല്ല. അല്ലെങ്കിൽ ഇവനെ ഞാൻ എന്തിനാ മോനായിട്ട് കണക്ക് കൂട്ടുന്നേ? ഇവൻ എന്നെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ അമ്മാതിരി വാക്കുകളായിരുന്നു. കുറെ കാലം മുമ്പ് ഈ കോടതിയിൽ വെച്ച് ഒരു ഡിവോഴ്സ് കേസുമായിട്ട് ബന്ധപ്പെട്ട് അതൊക്കെ ഞാൻ സഹിച്ചു ക്ഷമിച്ചു. ഒന്നുമല്ലേലും ഇവന്റെ ചോരയല്ലായിരുന്നോ കാർത്തിക? ഇവൻ ആ പരിഗണനയെങ്കിലും കൊടുക്കണ്ടേ? ഒരമ്മ പ്രസവിച്ച മക്കളല്ലെങ്കിലും ഉം ഒരച്ഛന്റെ മക്കൾ തന്നെയല്ലായിരുന്നോ? എന്നിട്ട് ആ പരിഗണന പോലും കൊടുക്കാതെയല്ലേ ആ കൊച്ചിന്റെ തല ഇവന് ക്രൂരമായിട്ട് തല്ലിപ്പൊട്ടിച്ചേ. എന്നിട്ടോ അതിനെ മരണത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിച്ചില്ലേ? അതിന്റെ ഭാഗ്യം കൊണ്ട് മാത്രം കിരണും കല്യാണി എത്തിയതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടെ. അല്ലായിരുന്നെങ്കിൽ അതിനി ഭൂമി ജീവനോടെ കാണത്തില്ല. ഇതിനു മുമ്പ് ഇവൻ വേറെ പല പണികളും കാണിച്ചിട്ടുണ്ട്. ഇവന്റെ ആദ്യ ഭാര്യയുടെ ഭർത്താവിനെ തല തല്ലി പൊളിച്ചിട്ടുണ്ട്. അതെല്ലാം ചെയ്തിട്ടുള്ളവനാ ഇവന്. ഇവൻ ഇനി പുറത്തിറങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും വലിയ ദുരന്തങ്ങൾ തന്നെ വിധിക്കുള്ളൂ വരുത്തുള്ളൂ. ഇത് മാത്രമല്ല, ഇവനിനി ബാക്കി ആരുടെയൊക്കെ തല തല്ലി പൊളിക്കാതിരിക്കുന്നു പറയാൻ പോലും പറ്റില്ല. ഞങ്ങൾക്കെല്ലാ ജീവനിലും ഭയമുണ്ട് എന്നൊക്കെ കോടതിയെ ബോധ്യപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് സ്വസ്ഥതയുടെ സമാധാനത്തോടെ രാത്രി കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ല. കാരണം ഇവനെ പോലെയുള്ള ആൾക്കാർ പുറത്തുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഭയമാണ് കിടന്നുറങ്ങാനായിട്ട്. അതുകൊണ്ട് ഇവനെ പോലുള്ള ഒരുത്തനൊന്നും ഒരു കാരണവശാലും പുറത്തിറങ്ങി നടക്കില്ല. ഇവന് പരമാവധി ശിക്ഷ കിട്ടണം. ഇവൻ ജയിലിൽ തന്നെ തീർ കിടക്കണം. ഇവന്റെ ജീവിതം അവിടെ കിടന്ന് തീരണം. പിന്നെ ഇവന്റെ അച്ഛനെന്ന് പറയുന്ന ഒരുത്തനുണ്ട്, ആ പ്രകാശൻ. അവനാണ് ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്നത്.
ഒരു പക്ഷേ കോടതി ഒരു കാര്യം ചെയ്യണം, അയാളെയും കൂടെ അകത്ത് പിടിച്ചിടാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമായിരിക്കും എന്നൊക്കെ പറയണം. ഇതൊക്കെ കേട്ട് ഞാൻ പ്രകാശന് സഹിച്ചില്ല, എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ ദീപയുടെ വിസ്താരം കഴിഞ്ഞിപ്പോ കല്യാണീനെയും കിരണിനെയും കയറ്റി വിസ്തരിക്കുന്നുണ്ട്. പിന്നീട് അവിടെ ചെന്നപ്പോ കാർത്തിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ അവര് പറയണം. അങ്ങനെ കിരണിനെ കിരണിനെ വിസ്തരിച്ച് കഴിഞ്ഞപ്പോ കിരണും കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ വിക്രത്തിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. വിക്രത്തിനെ അങ്ങനെ റിമാൻഡ് ജയിലിലേക്ക് അങ്ങോട്ട് വിടുവാണ്. വിക്രത്തിന്റെ എല്ലാ പ്രതീക്ഷകളും തകർന്ന് തരിപ്പണമായിപ്പോയി. അതുപോലെ തന്നെ പ്രകാശിന്റെ പുറത്തിറങ്ങാന്ന് കരുതി ഇരുന്നാണ്. അങ്ങനെ വിക്രത്തിനെ കൊണ്ട് അങ്ങോട്ട് വരുന്ന സമയത്ത് കിരൺ ചെന്നിട്ട് പറഞ്ഞു, എടാ നിനക്ക് കൂട്ടായിട്ട് നിന്റെ കൂട്ടുകാരനുണ്ട് ഗംഗാപ്രസാദ്, അങ്ങോട്ടേക്കല്ലേ? ഹാ രണ്ടെണ്ണോടെ ഇനി ജയിലിൽ ചാടാനായിട്ടായിരിക്കും വല്ല പ്ലാനുകളും പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നേ. അതൊക്കെ ഇവർക്കറിയാടാ, അതുകൊണ്ട് നിന്നെയൊക്കെ അമ്മാതിരി ഉള്ളിടത്തേക്കാ കൊണ്ട കിടത്തുവല്ലടാ. ഇനി നീ പുറത്തിറങ്ങാനില്ല, പെട്ടെന്നൊന്നും ഇറങ്ങാൻ പോകുന്നില്ല, നിനക്കിട്ടുള്ള പണിയൊക്കെയാടെ കിട്ടിയേക്കണമെന്നൊക്കെ പറയണം. അത് കേട്ടൻ വിക്രം പറഞ്ഞു, എല്ലാ കാലത്തോളം ഞാൻ അതിൻ്റെ അകത്ത് കിടക്കുമെന്ന് കരുതണ്ടാന്ന് പറയണം. നീ അതിന്റെ അകത്ത് കിടക്കോ ഇല്ലയോ നമുക്ക് കണ്ടറിയാം എന്ന് പറയണം. നീ പുറത്ത് വന്നിട്ടുണ്ടെ അറിയാലോ പിന്നെ എന്താ സംഭവിക്കുന്നത്. നിന്നെ ഇനി ജീവനോടെ വെച്ചേക്കില്ല. ഇനി എന്തേലും ഇതുപോലെ വേലത്തരങ്ങളുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നീയും തീരും, നിന്റെ അച്ഛനും തീരും. ഒന്ന് രണ്ട് വട്ടം ക്ഷമിച്ചു, പക്ഷെ ഇനി അത് ഉണ്ടാവത്തില്ലടാ ഈ കിരണ പറയണേന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വിക്രത്തിനെ വെല്ലുവിളിക്കണം. വിക്രത്തിനെ കൈവിലങ്ങ് വെച്ചോണ്ട് പോകുന്നുണ്ടപ്പത്തിനും പ്രകാശിന്റെ നെഞ്ചുപൊട്ടി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്തു പോയ ദുഷ്ടത്തരങ്ങൾ അമ്മാതിരിയാണല്ലോ. ഒന്നും രണ്ടും അല്ല, എത്രയോ കേസുകള്. ഒന്നും കൊണ്ടും പഠിക്കില്ല, രണ്ടും കൊണ്ടും പഠിക്കില്ല, പത്തായാലും നൂറായാലും പഠിക്കില്ല എന്ന് പറഞ്ഞ പോലെയായിരുന്നു പ്രകാശനും വിക്രം. വിക്രം പോയി കഴിഞ്ഞപ്പത്തിനും പ്രകാശന് സങ്കടമായിട്ട് നേരെ കിരണിന്റെയും കല്യാണിന്റെ അടുത്തേക്ക് വരുവാണ്. ഇപ്പൊ നിനക്കൊക്കെ സന്തോഷമായല്ലോ അല്ലേ, എന്റെ മോനെ കൊണ്ടുവന്ന് കൊണ്ടുപോക്കണ്ടോന്ന് ചോദിക്കണം. അതെ, നിങ്ങളുടെ മോനെ അമ്മാതിരി തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ പാവം കാർത്തികയുടെ തലയെ തല്ലി പൊളിച്ചിരിക്കുന്നത്. എന്നുകൊണ്ട് അവൻ എന്ത് നേട്ടമുണ്ടായി? ഒന്നും നേടിയില്ല. അതുപോലെ തന്നെ നിങ്ങളും കൂടെ അകത്ത് പോയി കിടക്കണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് പിന്നെ പകുതി ജീവനല്ലേ ഉള്ളൂ. എപ്പോഴേ സമയമൊന്നും പറയാൻ പറ്റില്ല. രണ്ട് അറ്റാക്ക് വന്നല്ലേ, ഇനി ഒന്നും കൂടെ വന്നിട്ടുണ്ടെ തീർന്നു. മുമ്പൊക്കെ കല്യാണി സഹായിക്കാൻ വരുമായിരുന്നു. ഇനി ഇപ്പം നിങ്ങൾ അവിടെ കിടന്നാലും ആരും തിരിഞ്ഞു പോലെ നോക്കുന്നില്ല. മുമ്പ് നിങ്ങളുടെ അമ്മ ആ ഭാനുമതി മുത്തശ്ശി നിങ്ങൾക്ക് വേണ്ടിയിട്ട് തിരിഞ്ഞടന്ന് പൈസ ഉണ്ടാക്കി. ഇത്തവണ നിങ്ങൾ പോയാ പോയത് തന്നെയാ. നിങ്ങൾക്ക് വേണ്ടി ഒരു രൂപ ചെലവാക്കാനായിട്ട് ആരും വരത്തില്ല എന്ന് പറയണം. നിങ്ങളുടെ സ്വന്തം അമ്മ പോലും നിങ്ങൾക്കെതിരെ തിരിഞ്ഞില്ലേ? എന്നിട്ട് പോലും നിങ്ങൾക്ക് നന്നാവാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളിനി ഏത് കാലത്താണ് നന്നാവുന്നേ? നിങ്ങൾ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേനും ദീപയും കൂടെ അങ്ങോട്ട് വരുവാണ്. പ്രകാശിന്റെ നേരെ നോക്കിയിട്ട് പുച്ഛ ചിരി ഇരിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ഉറപ്പായി, നീ നിന്റെ മോനും ഒരിക്കലും നന്നാവാൻ പോലെന്ന്. നീ ഒറ്റ ഒരുത്തൻ അവനെ ഈ വിധമാക്കിയത്. ശരിക്കും എന്റെ കൂടെ അവന് കഴിയുമായിരുന്നെങ്കിൽ അവനെ നല്ല രീതിയിൽ തന്നെ ഞാൻ വളർത്തിക്കൊണ്ട് വന്നേനെ. പക്ഷെ നിങ്ങളോ, നിങ്ങളെ അവന് ഈ പതിവാക്കിയെടുത്തേ, അതിനുള്ള ശിക്ഷ നിങ്ങളിനി അനുഭവിക്കാൻ പോകുന്നുള്ളൂ. അവനെ പോലെയുള്ള ഒരുത്തനെ വളർത്തിയതിന്റെ പേരിലുള്ള ശിക്ഷ നിങ്ങൾക്ക് ഇനി കിട്ടാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ദീപയും പറഞ്ഞിട്ട് അങ്ങോട്ട് പോകണം. പ്രകാശൻ ആകപ്പാടെ തകർന്ന് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.